പ്രിയമുള്ളവരെ, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, പഠന മേഖലയിൽ വൈകല്യമുള്ളവർ, പഠിച്ചിട്ടും ഓർത്തിരിക്കാൻ കഴിയാത്തവർ, പരീക്ഷകളിൽ നിരന്തരം പരാജയപ്പെട്ടു പോകുന്നവർ, വിജയിക്കാൻ സാധിക്കാത്തവർ തുടങ്ങിയ അനേകായിരം മക്കൾക്ക് കർത്താവായ ഈശോ വഴി വിജയം നൽകിയിട്ടുള്ള അനുഗ്രഹ പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, ഇന്ന് നിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. പ്രത്യേകിച്ച് ഞാൻ പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന എൻ്റെ എല്ലാ വിഷയങ്ങളെയും അങ്ങയുടെ തിരുമുൻപിൽ ഈ നിമിഷം ഞാൻ സമർപ്പിക്കുന്നു. വേണ്ടവിധം പഠിക്കുവാൻ എന്നെ സഹായിക്കുകയും പഠിച്ചതെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുവാനും പരീക്ഷയിൽ നന്നായി എഴുതുവാനും നല്ലൊരു വിജയം കരസ്ഥമാക്കുവാനും എന്നെ സഹായിക്കണമേ. വിജയം നൽകുന്ന ദൈവമായ കർത്താവെ, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. എൻ്റെ പഠനത്തിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമെല്ലാം അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എന്നെ സഹായിക്കണമേ. സെഫാനിയ മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. എൻ്റെ കർത്താവായ ഈശോയെ, വചനത്തിലൂടെ ജീവിക്കുന്ന അങ്ങയുടെ ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ ജീവിതത്തിലേക്കും അങ്ങ് വിജയം നൽകുന്ന യോദ്ധാവായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നാഥേ, ഞങ്ങളുടെ രാജ്ഞി, ഞങ്ങളുടെ അമ്മേ, മിശിഹായുടെ നാമത്തിലും മിശിഹായുടെ സ്നേഹത്തെ പ്രതിയും ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ സ്വീകരിച്ച് ഞങ്ങൾക്കായി അവിടുന്ന് ഈശോയോട് ശക്തമായി മാധ്യസ്ഥം വഹിച്ച് നല്ലൊരു വിജയം നൽകണമെന്ന് അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിലിറങ്ങി. മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.